പണ്ഡിത സഭകളെ നമ്പല്ലേ, പാണ്ഡികശാലയിൽ പോകല്ലേ, പടച്ചവൻ പടപ്പിന് പിടിപാടാക്കിയ പരമവിദഗ്ധരെ പരതിടണേ. പണ്ഡിത സഭകളെ നമ്പല്ലേ, പാണ്ഡികശാലയിൽ പോകല്ലേ, പടച്ചവൻ പടപ്പിന് പിടിപാടാക്കിയ പരമവിദഗ്ധരെ പരതിടണേ.
ആ ആ ഇത് നമ്മളെ മറ്റേ പാട്ടുകാരനാണ്. ആ മുമ്പ് പല പാട്ടുകളും വിവാദപരമായ പല പാട്ടുകളും പാടിയല്ലോ അയാൾ. അയാൾ പറയുന്നത്, ഇയാൾ ഞാനിങ്ങനെ ആലോചിക്കുന്ന ഇയാളെ ഈ ഊർജ്ജമൊക്കെ ഇസ്ലാമിന് വേണ്ടി സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണെങ്കിൽ എത്ര ഉപകാരമായിരുന്നു. ഇയാൾ ഈ ഷിയായിസത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഇയാളിപ്പോൾ ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ വെച്ചാൽ ഇൽമ്, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ദീന്, അതിൻ്റെ ആലിമീങ്ങൾ അതുണ്ടാകാൻ പാടില്ല, ഇൽമ് വികസിക്കാനും പാടില്ല, ഇൽമിൻ്റെ പാഠശാലകളിൽ പോകാൻ പാടില്ല. പകരം മതപരമായ വിജ്ഞാനം ഇല്ലാതെ ഏ നിസ്കാരം നോമ്പ് പനിയൊന്നുമില്ലാതെ ഏതെങ്കിലും മക്ബറിൻ്റെ അടുത്ത് പോയി ഇരിക്കുന്ന ആൾക്കാരെ അനുകരിച്ച് അങ്ങനെ നടന്നാൽ മതി. അള്ളാഹുവിൻ്റെ ദീൻ ഇവിടെ നിലനിൽക്കേണ്ട ആവശ്യമില്ല. ദീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ അയഞ്ഞ് അയഞ്ഞ പിരാന്തന്മാരുടെ രൂപത്തിൽ ഇങ്ങനെ നടക്കുന്നതിൻ്റെ പേരാണ്. അങ്ങനെയുള്ള ആൾക്കാരെ പിൻപറ്റണമെന്നുള്ളിടത്തേക്കാണ് നമുക്ക് പറഞ്ഞു കൊടുക്കുന്നത്. കുളിയും മെനയും വൃത്തിയും വെടുപ്പുള്ള ആൾക്കാർ, ആ അള്ളാഹുവിൻ്റെ ദീന് പിൻപറ്റുന്ന ആൾക്കാർ, അതിനൊന്നും പിൻപറ്റാൻ പാടില്ല എന്നുള്ളിടത്തേക്ക്. പാഠശാലകളിൽ പോകാൻ പാടില്ല, മദ്രസകളിൽ പോകാൻ പാടില്ല, പള്ളി ദർസ് പോകാൻ പാടില്ല അത്രേ. ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരുടെ പണ്ഡിത സംഘടനകൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, സംസ്ഥാന കേരള ജംഇയ്യത്തുൽ ഉലമ, അങ്ങനെ തുടങ്ങിയുള്ള പണ്ഡിതന്മാരുടെ സംഘടന, അതിനെ നമ്പാനും പാടില്ല എന്ന്. കാരണം അവർ പറയുന്നത് ഫിക്കിൻ്റെ വിഷയങ്ങളായിരിക്കും, അത് നമ്പരുത്, മതപരമായ വിഷയമായിരിക്കും, അത് നമ്പരുത് എന്നാണ് യാതൊരു ഉൾപ്പും കഥയില്ലാതെ ഇയാൾ പാടുന്നത്. ആലോചിച്ച് നോക്കി നിങ്ങൾ, കള്ളത്വരീഖത്തിൽ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ ഇൽമിനോടും ആലിമീങ്ങളോടും പുച്ഛമായിരിക്കും. നീ ഒന്നുകിൽ ആലിമാകുക, അല്ലെങ്കിൽ മുത്തഅല്ലിമാകുക, അല്ലെങ്കിൽ അവരെ സ്നേഹിക്കുന്നവരാകുക. നാലാമതൊന്നിലാകാൻ പാടില്ല എന്ന് ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്. ഒന്നെങ്കിൽ ആലിമാകണം, അല്ലെങ്കിൽ മുത്തഅല്ലിമാകണം, അല്ലെങ്കിൽ ഇൽമിനെങ്കിലും സ്നേഹിക്കണം. നാലാമത്തെ വകുപ്പിലാണ് കള്ളത്വരീഖത്തേര് പെടുക. കാരണം അതിന് ആകാൻ പാടില്ല എന്ന് പറഞ്ഞ വകുപ്പിലാണ്. കാരണം ആലിമ്യങ്ങളോടും ഇൽമിനോടും വളരെ പുച്ഛം. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. കള്ളത്വരീഖത്ത് എന്ന് തുടങ്ങിയ അന്നൊക്കെയും ആലിമ്യങ്ങളോട് പുച്ഛമാണ്. ഞാൻ ആലോചിച്ച് പോവുകയാണ്, പത്ത് കൊല്ലം പള്ളിദർസിലും രണ്ടൊല്ലം കോളേജിലും പോയതിനേക്കാളും ഞാൻ കാണുന്നത് അരമണിക്കൂർ നേരം ഞാൻ മുറബിയായ ഷെയ്ഖ് എന്ന് പറയപ്പെടുന്ന ഈ നിസ്കരിക്കാത്ത, നോമ്പില്ലാത്ത, വൃത്തിയും വെടുപ്പുമില്ലാത്ത, ഈ താടിയും മുടിയും നീട്ടി വളർത്തി കുളിക്ക പോലും ചെയ്യാത്ത ചങ്ങായിൻ്റെ മുമ്പിൽ ഇരുന്ന് കാണ്ട് അയാൾ പറഞ്ഞ നൂനിന് പുള്ളിയും യാവിൻ്റെ രണ്ട് പുള്ളിയും പറഞ്ഞതാണ് ഏ എന്ന് പ്രസംഗിച്ച ആളുകൾ പഴയ കാലത്തുണ്ട്. വലിയ വലിയ പ്രഭാഷകന്മാർ പോലും കള്ളത്തരീക്കത്തിൽ മെമ്പർഷിപ്പ് എടുത്തപ്പോൾ ഇത്രയും കാലം ഞാൻ പ്രസംഗിച്ചതിനേക്കാൾ നല്ലത് ഷെയ്ഖിൻ്റെ അടുത്ത് പോയിക്കാണ്ട് മീമിൻ്റെ വളഞ്ഞതും റായിൻ്റെ കാലും നൂനിൻ്റെ പുള്ളിയും വിശദീകരിച്ചതാണ് എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. ഇവർക്ക് സത്യത്തിൽ ഈമാനും ഇസ്ലാമും കാര്യങ്ങളെ സംബന്ധിച്ചല്ല വിഷയം. ഇവർക്ക് ഇവരുടെ ഷിയായിസത്തിന് വേണ്ടി കുറേ അന്ധവിശ്വാസങ്ങൾ ഇങ്ങനെ ഉണ്ടാകണം. ആരും കേൾക്കാത്ത കാണാത്ത രൂപത്തിൽ മറ്റുള്ളവർക്ക് മനസ്സിലാകാത്ത രൂപത്തിൽ കുറേ ഇങ്ങനെ ഹറക്കാത്തുകൾ പറഞ്ഞുകൊണ്ടിരിക്കണം. അതാണ് ദീനെന്ന് മനസ്സിലാക്കുകയാണ് പാവങ്ങൾ. അതിലേക്ക് ആളുകൾ എത്തിക്കണം എന്നുള്ള ഔലിയാക്കളുണ്ട്, മജിദൂബികളായ ആളുകളുണ്ട്. അള്ളാഹു എന്നുള്ള ചിന്ത ഹൃദയത്തിൽ കയറിയപ്പോൾ ജീവിക്കാൻ തരുന്ന മറന്നുപോയ ആളുകൾ, അത്തരം ആളുകളുണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ അത് കഞ്ചാവ് അടിച്ചിട്ടില്ല. ഇപ്പോൾ നടക്കുന്ന അധിക ശേഖന്മാരുടെയും റൂം റെയ്ഡ് ചെയ്യുകയാണെങ്കിൽ, കുരുവട്ടൂർ ഹക്കീമിൻ്റേതടക്കം റൂം റെയ്ഡ് ചെയ്യുകയാണെങ്കിൽ കഞ്ചാവുകളായിരിക്കും അവിടെ നിന്ന് കിട്ടുക. സാഫിയത്തിൽ കുഫ്രിയ എന്ന് പറയുന്ന ഓൻ്റെ സ്ഥാപനം ഒന്ന് റെയ്ഡ് ചെയ്ത് നോക്കട്ടെ, എന്തൊക്കെ കിട്ടും കിട്ടുന്നുള്ളത്. അത് ഉത്തരവാദിത്തപ്പെട്ടവരൊന്ന് ചെയ്ത് നോക്കട്ടെ. അപ്പം ഇപ്പോൾ ചില ശേഖ ശേഖന്മാരുടെയൊക്കെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഖബറിൻ്റെ അടുത്ത് പോയി മഖബറിൻ്റെ സമീപത്ത് അഞ്ച് വെല്ലുമ്പോൾ പത്ത് മൂന്നരയിട്ട് പച്ചൊല്ലിട്ട് മേപ്പെട്ട് നോക്കിയിരിക്കുന്ന ഒരു പരിപാടിയാണ്. അതാണ് വലിയ കാര്യം. മദർസ പോയി ഇൽമ പഠിക്കണേക്കാളും നല്ലത് എന്നാണ് യാതൊരു ഉളുപ്പുമില്ലാതെ പാട്ടുകാരനും പാട്ടുകാരനെ അനുകൂലിക്കുന്നവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിവരുടെ ഒരു പ്രമേയമാണിത്. ആലോചിച്ച് നോക്കണം നമ്മൾ. അവസാന കാലഘട്ടം വരുമ്പോൾ ഇസ്ലാമിനോടും മുസ്ലിങ്ങളോടും പുച്ഛം വരുന്നൊരു കാലഘട്ടം. ആ കാലഘട്ടത്തിന് നമ്മളായിട്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കുക. ഇവൻ്റെ രൂപം കണ്ടില്ല ഞങ്ങൾ? ഈ രൂപത്തിൽ ഇവൻ കയറിയിട്ടാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇസ്ലാമിനെ തകർക്കാൻ. ഞാനിങ്ങനെ ആലോചിച്ചു പോകണം. മുമ്പ് ഇതേ പദപ്രയോഗങ്ങൾ തന്നെ അബ്ദുൽ നാസർ മദനി നടത്തിയതായിട്ട് എൻ്റെ ഒരു ഓർമ്മയിലുണ്ട്. അതുപോലെ തന്നെയാണ് കക്കാട് മുഹമ്മദ് ഫൈസി. അപ്പോൾ ഈ പറഞ്ഞ കള്ളത്വരീഖത്തിൽ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ ഇജാതി തൊള്ളി കൂടെ വരിക എന്നുള്ളത് ഇവൻ്റെ മാത്രം പ്രത്യേകതയല്ല. ഇവൻ്റെ മുമ്പും കള്ളത്വരീഖത്തിൽ ആരൊക്കെ മെമ്പർഷിപ്പ് എടുത്തോ അവരൊക്കെ തൊള്ളി കൂടെ ഇതൊക്കെ വന്നിട്ടുണ്ട്, പാട്ടായും പ്രസംഗമായുമൊക്കെ. അത്ഭുതപ്പെടാനൊന്നുമില്ല. അത് കള്ളത്വരീഖത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ശരിയായ ത്വരീഖത്തിലാണെങ്കിൽ ആലിമീങ്ങളോടും മുത്തഅല്ലിമീങ്ങളോടും ഒക്കെ ബഹുമാനവും ഇൽമിനെ ആദരിക്കും ഇൽമിനെ ബഹുമാനിക്കുമായിരിക്കും നടക്കുക. ഏ പിന്നെ അവർക്ക് ചിലപ്പോൾ നിസ്കാരം നോമ്പും ഇല്ലാത്ത അവസ്ഥയിലേക്ക് വരിക എന്ന് പറഞ്ഞൊരു സംഗതി ഉണ്ട്. കാരണം എന്താ, അവരുടെ ബുദ്ധി മാറുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കാണ്. നിസ്കാരം എന്നുള്ള സംഗതിയല്ലല്ലോ ഇവിടെ. ബുദ്ധി തന്നെ ഇല്ല, ജീവിക്കാൻ തന്നെ മറന്നുപോയി. അതിൻ്റെ അടുക്ക് പിന്നെ എന്താ നിസ്കാരം? അത്തരം മജ്ദൂബികളായ ഔലിയാക്കളെ പറ്റിയല്ല നമ്മൾ ഈ പറയുന്നത്. ഈ ഔലിയാ വേഷം ധരിച്ചുകൊണ്ട് ഔലിയാണെന്നും പറഞ്ഞിട്ട് നിസ്കരിക്കാതെ നോമ്പ് നോൽക്കാത്ത രൂപത്തിലേക്കെത്തി ഇൽമിനെയും ആലിമീങ്ങളോടൊക്കെ പുച്ഛിച്ച് മതത്തിനെയൊക്കെ പരിഹസിച്ച് നടക്കുന്ന ഇത്തരം കള്ളത്വരീഖത്തുകളെ സംബന്ധിച്ചാണ്.